പ്രണയത്തിനു വേണ്ടി എല്ലാം ത്യജിച്ചു, അവസാനം കുടുംബജീവിതം നഷ്ടപ്പെട്ടു. മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന മാതുവിന്റെ ജീവിതത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? മാതുവിനെ ഓർമ്മയില്ലേ? Amaram ത്തിലെ അച്ചൂട്ടിയുടെ പ്രിയപ്പെട്ട മകൾ മുത്തിനെ. സിനിമയുടെ തിരക്കുകളിൽ നിന്ന് മാറിയ Mathu ഇപ്പോൾ എവിടെയാണ്? അവർക്ക് എന്താണ് സംഭവിച്ചത്? പ്രണയിച്ചയാളെ സ്വന്തമാക്കാൻ വേണ്ടി മാതുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് പക്ഷേ അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ല. 15 വർഷം മുൻപാണ് ഡോക്ടർ ജേക്കബിനെ വിവാഹം ചെയ്ത് Mathu അമേരിക്കയിലേക്ക് പറന്നത്. എന്നാൽ 2012-ൽ ഇരുവരും വിവാഹമോചനം നേടുകയായിരുന്നു. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതാണ് വേർപിരിയാനുള്ള കാരണമായി Mathu പറഞ്ഞത്. വിവാഹമോചിതയായ ശേഷം Mathu അവിടെ നൃത്തവിദ്യാലയം ആരംഭിച്ചു. 12ഉം 9ഉം വയസ്സുള്ള മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും ഒപ്പം ന്യൂയോർക്കിൽ തന്നെയാണ് ഇപ്പോഴും Mathu. തമിഴ്നാട്ടിൽ ജനിച്ച മീന കന്നഡ സിനിമകളിൽ ബാലതാരമായിട്ടാണ് വെള്ളിത്തിരയിലെത്തുന്നത്. നെടുമുടി വേണു ആദ്യമായി സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ നടി പിന്നെ മലയാളത്തിന്റെ മാതുവായി മാറുകയായിരുന്നു. നല്ല അവസരങ്ങൾ കിട്ടുമെങ്കിൽ വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് Mathu പറയുന്നത്. അമേരിക്കയിലായതുകൊണ്ട് തൽക്കാലം സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല, എങ്കിലും ഒരിക്കൽ സിനിമയിലേക്ക് തിരിച്ചെത്തും, Mathu പറഞ്ഞു. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.